ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
കേരള പെൻഷനേഴ്സ് യൂണിയൻ ദേശമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. K S S P U block secretary ഓണപ്പാട്ട് പാടിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം സെന്ററിലെ പകൽ വീട്ടിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് സി കെ ബാലൻ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ഗീത ജോസഫ് പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഓണപ്പാട്ടുകൾ, കവിതാലാപനം, തിരുവാതിരക്കളി, നാടോടി നൃത്തം, നാടൻ പാട്ടുകൾ തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. ശേഷം ഓണസദ്യയും നടന്നു.
പൂത്ത കാലം ഇളനെല്ല് പൂത്ത പാടം ഉള്ളോന്റെ മൺവീണയിൽ മനസ്സ് പൂത്ത കാലം മനസ്സ് പൂത്ത കാലം. തെങ്ങോലക്കിളി പാടി ഒരു ചെങ്ങാലിക്കിളി പാടി എങ്ങാണ്ടെങ്ങാണ്ടോർമ്മയിലുണ്ടോ ചിങ്ങനാൾ ചിങ്ങ തിരുവോണനാൾ. തെങ്ങോലക്കിളി പാടി ഒരു ചെങ്ങാലിക്കിളി പാടി എങ്ങാണ്ടെങ്ങാണ്ടോർമ്മയിലുണ്ടോ ചിങ്ങനാൾ ചിങ്ങ തിരുവോണനാൾ ചിങ്ങനാൾ ചിങ്ങ തിരുവോണനാൾ.
Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.